ഞാൻ ഈ ഹെൽത്തിൻ്റെ കാര്യത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരു നമ്മളെപ്പോഴും ഒരു ഡിസീസ് എന്ന് പറയുമ്പോൾ എപ്പോഴും എടുത്ത് പറയുന്നൊരു കാര്യമാണ് ട്യൂബർക്കുലോസിസ്. ആദ്യമായിട്ട് ഒരു ട്യൂബർക്കിൾ ബാസിലസിനെ കണ്ടുപിടിക്കുന്ന ട്യൂബർ ഈ ട്യൂബർക്കുലോസിൻ്റെ ഇതാണ്. അങ്ങനെയാണ് ശരിക്കും ട്യൂബർക്കിൾ ബാസിലസിനെ കണ്ടുപിടിക്കുന്നു. ആ ഒരു ട്യൂബർക്കിൾ ബാസിലസ് കൊണ്ടാണ് ഈ രോഗം ഉണ്ടാക്കുന്നത് പറയുന്നു, അതിനെ നമുക്ക് കൊല്ലാൻ പറ്റുമെന്ന് പറയുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മെഡിക്കൽ പ്രൊഫഷൻ തന്നെ ഏതാണ്ട് സയൻറ്റിഫിക്കായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു രോഗമാണ് ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നത്. ട്യൂബർക്കുലോസിസ് ഇപ്പോഴും നമ്മളെ സോ കോൾഡ് തേർഡ് വേൾഡ് കൺട്രീസിൽ, ഇപ്പം ഇന്ത്യ ആയാലും മറ്റ് നേപ്പാൾ അതുപോലെ എല്ലാ രാജ്യങ്ങളിലും ഏകദേശം എൻഡമിക്കാണ്. നാൽപ്പത് അമ്പത് ശതമാനം ആൾക്കാർക്ക് ഇപ്പോഴും ഈ രോഗമുണ്ട്. പക്ഷേ യൂറോപ്പിൽ നിന്ന് ഏകദേശം അമേരിക്കയിൽ പോലും ഈ രോഗം ഏകദേശം ഇറാഡിക്കേറ്റ് ചെയ്യപ്പെട്ടു. അത് മരുന്നുകൊണ്ട് മാത്രമല്ല, അവിടെ ഉണ്ടായിട്ടുള്ള സോഷ്യലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടാണ്. അവിടെ ഓവർ ക്രൗഡിങ് ഇല്ലാതാകുന്നു, ആൾക്കാരുടെ സൗകര്യങ്ങൾ ബെറ്റർ ആകുന്നതുകൊണ്ട് മാത്രമാണ് ആ ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് വെച്ചാൽ ന്യൂയോർക്കിൻ്റെ നടുക്ക് അവിടെയുള്ള കുറേ ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ട്രൈബ്സിൻ്റെ ഇടയിൽ ഒരു റെസിസ്റ്റൻറ്റ് ഫോം ഓഫ് ട്യൂബർക്കുലോസിസ് വന്നിരിക്കുന്നു.
ഉം.
അപ്പോൾ അവിടെയുള്ള കുറേ ആൾക്കാർ അവർക്കിടയിൽ പുതിയൊരു ട്യൂബർക്കുലോസിസ് വന്നിരിക്കുന്നു. നേരത്തെ ഒരു ഇമിഗ്രൻറ്റ് പോപ്പുലേഷൻ്റെ രോഗമായിട്ടാണ് അവർ ട്യൂബർക്കുലോസിനെ കണ്ടിരുന്നത്.
ഉം.
പക്ഷേ this has become ഒരു എൻഡമിക് സംഗതിയായിട്ട്. അപ്പോൾ അവരുടെ ആ ഈ സമൃദ്ധിയുടെയൊക്കെ നടുക്ക് ഒരു പുതിയ രോഗം, ഒരു പാവപ്പെട്ടവൻ്റെ രോഗം വീണ്ടും വന്നിരിക്കുന്നു. അത് ഏറ്റവും വലിയ കഷ്ടമെന്ന് പറഞ്ഞാൽ അമേരിക്ക ചെയ്ത കുറേ വേറെ വലിയ വലിയ പാതകങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാകുന്നു. അപ്പോൾ ഈ കാനാമൈസിൻ എന്ന് പറയുന്നൊരു മരുന്ന് നമ്മൾ ഏറ്റവും റെസിസ്റ്റൻറ്റ് ഫോമായിട്ട് ട്യൂബർക്കുലോസിസ് കൊടുത്തുകൊണ്ടിരുന്ന മരുന്നാണ്. സാധാരണ മരുന്നുകളെല്ലാം ഫെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം കൊടുക്കുന്ന മരുന്നാണ് കാനാമൈസിൻ എന്ന് പറയുന്നത്. ഈ മരുന്നെടുത്തിട്ട് നമ്മൾ ടൊമാറ്റോയിലുള്ള അതിൻ്റെ ഒരു അതിൻ്റെ അതിനെ കുറച്ചുകൂടെ സുന്ദരമാക്കാൻ വേണ്ടിയിട്ട്, അതിലുണ്ടാകുന്നൊരു പൂപ്പിനെ മാറ്റാൻ വേണ്ടിയിട്ട് അവർ കാനമൈസിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്തു.
ഉം.
അപ്പോൾ അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കാനാബിസ് കാനാമൈസിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് ട്യൂബർക്കുലോസിസ് ബാസിലസിനെ ഉണ്ടാക്കിയെടുത്തു നമ്മൾ.
ഉം.
ഇത്തരത്തിലുള്ള മഹത്തായ പാതകങ്ങൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് തന്നെ ഇത്തരത്തിലുള്ള പാതകങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. അതാണ് വേറൊരു ഒരു വലിയ രസം.
ഉം.
ഈ ഹെൽത്ത് കെയറിൻ്റെ ബേസിക്കായ ഹെൽത്ത് കെയർ സാധാരണ ആൾക്കാർക്കില്ല എന്നുള്ള ഒഴിച്ച് അതിന് അതിനപ്പുറത്തേക്കായിട്ട് ഇത്തരത്തിലുള്ള വളരെ അൺനാച്ചുറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളവിടുത്തെ ഇതിനെക്കുറിച്ച് അറിയാമല്ലോ, ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് കുറിച്ച് അറിയാം.
ഉം.
ഇപ്പോൾ ഒരു നമ്മൾ ഇവിടെ ഡോക്ടർമാർക്കെല്ലാം പറയാറുണ്ട്, നമ്മൾ ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യുമെന്ന് പറയാറുണ്ട്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് കന്നുകാലികൾക്ക് വേണ്ടിയാണ്, ബീഫിന് വേണ്ടിയിട്ടാണ്.
ഉം.
അതുകൊണ്ട് അവിടെ ഉണ്ടാക്കപ്പെടുന്ന ആൻറ്റിബയോട്ടിക്സിന് ഏതാണ്ട് അറുപത് ശതമാനത്തോളം അവിടുത്തെ ഈ കന്നുകാലികൾക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കുറച്ച് അട്രോസിറ്റീസും കൂടെ ഉണ്ട്. അതായത് ഒരു മൈൻഡ്ലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്രീഡ് മാത്രം ബേസ് ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ഉണ്ടാകുന്നുണ്ട് എല്ലാ ഏരിയയിലും. അവിടെ യാതൊരു ധാർമ്മിക മൂല്യങ്ങളും ഇല്ല, എല്ലാം ഗ്രീഡ് മാത്രമേ ഉള്ളൂ. എനിക്ക് ബീഫ് കച്ചവടം ചെയ്യണം, ബീഫിൽ നിന്ന് വെള്ളം ഉണ്ടാക്കണം, അതിനൊന്നുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊന്നും എൻ്റെ പ്രശ്നമല്ല. ആ രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ ഈ ഈ ഒരു മെഡിക്കൽ പ്രൊഫഷൻ, എസ്പെഷ്യലി ഹെൽത്തിൻ്റെ ഫീൽഡിൽ യാതൊരു തരത്തിലുള്ള ചെക്സ് ആൻഡ് ബാലൻസ് ഇല്ലാത്തൊരു സൊസൈറ്റി, ആ ലോലെസ്നെസ് എവിടെയും വരുന്നുണ്ട് ഈ അവരുടെ മൊത്തത്തിലുള്ള അപ്രോച്ചിലേക്ക്.
ഉം.
അതാണ് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നേരത്തെ Maitreyan പറഞ്ഞ പോലെ ഡി എസ് എം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ്. ഇത്തരത്തിലുള്ള ചെലവ് നിയന്ത്രിക്കാനായിട്ടുണ്ടാക്കിയൊരു സമ്പ്രദായമാണ് ഡി എസ് എം. അതിന് വേണ്ടിയിട്ട് ഡോക്ടർമാരടുത്ത് പറഞ്ഞിട്ട് അവർ ഇത് ഡയഗ്നോസൊക്കെ ഇഷ്ടം പോലെ മാറ്റും.
ഉം.
അല്ലാതെ അതിൻ്റെ സയൻറ്റിഫിക് വാലിഡിറ്റിയൊക്കെ നമുക്ക് പലപ്പോഴും വല്ലാത്ത ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സംഗതി തന്നെയാണ്. അപ്പോൾ അതിന് ഉണ്ടാക്കുന്നൊരു കമ്മിറ്റി തീരുമാനിക്കും എന്ത് വേണമെന്ന്. അപ്പോൾ അത്തരത്തിൽ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നൈതികമായിട്ടുള്ള ഒരു ഒരു യാതൊരു അപ്രോച്ചും ഇല്ല. ഗ്രീഡാണ് അതിൻ്റെ ഏറ്റവും പുറകിലുള്ളത്.
അവർ മാർക്കറ്റ് നിശ്ചയിക്കുന്നു എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റിലാണല്ലോ.
അതെ, ആ ആ അതെ,
ഏഹ് പ്രോഫിറ്റ് എന്ന് പറയുന്ന രണ്ട് സാധനമാണല്ലോ, അല്ലാതെ എത്തിക്സ് എന്ന് പറയുന്ന സാധനത്തിന് അവര് നമ്മൾ ഈ പറയുന്ന മാനുഷിക മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട എത്തിക്സ് അല്ല, വേറെ കുറച്ച് ഈ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നിടത്ത് നമുക്ക് കുറേ മര്യാദകൾ കാണാൻ പറ്റും. പക്ഷേ ബേസിക്കലി എന്താണ് ഈ തീരുമാനിക്കപ്പെടുന്നതെന്നുള്ളത്, എന്തിനാണിത് ചെയ്യുന്നതെന്നുള്ള സ്ഥലങ്ങളിലെ ഡിസ്കഷൻ ഇല്ല. ആ ഡിസ്കഷൻ ഇല്ലായ്മയാണ് നമ്മൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന സ്ഥലം. ആൾക്കാർ പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള യുക്തികളല്ലാതെ മനുഷ്യന് ആവശ്യമായ ഒരു കാര്യമാണ് ഈ ചെയ്യപ്പെടേണ്ടതെന്ന് പറയുന്നത്. അത് ആണ് മിസ് ചെയ്യുന്ന പോയിന്റ്. മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാണ്. ഇതങ്ങനല്ല, പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുമ്പോൾ കുറച്ച് മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർന്നു പോകും എന്ന് പറയുന്നതാണ്. അങ്ങനെയാണ് അത് വരുന്നത്. ഇപ്പൊ ഇന്നോവേഷൻസിനെ പറ്റി നമ്മളിങ്ങനെ പഠിക്കുന്ന സമയത്ത് വാറിനെ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ സാമഗ്രികൾ കണ്ടുപിടിക്കാൻ പോകുമ്പോൾ കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇന്നോവേഷൻസ് ആയിട്ട് വരുന്നത്.
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ അതെ, നമ്മളിപ്പോൾ I Q testing തൊട്ട് വേണമെങ്കിൽ പറയാം
എല്ലാ സാധനവും. കാരണം അമേരിക്കയിലെ വാർ ഇൻഡസ്ട്രിയാണ് അവിടെ അതിനെ നിർണ്ണയിക്കുന്നത്, ആ രാജ്യത്തിനെ നിർണ്ണയിക്കുന്നത് വാർ ഇൻഡസ്ട്രിയാണ് അത്.
സിസ്റ്റമിക്. നമുക്ക് അതിനെക്കുറിച്ച് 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 കുറച്ചൊന്ന് സംസാരിക്കാം. അതായത് ഇപ്പോൾ അവിടുത്തെ ഒരു ഗൺ കൾച്ചറും അത് അതിനെക്കുറിച്ച് നമുക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഒന്ന് പറയാൻ കൊള്ളാൻ തോന്നുന്നു.
അല്ല, ഞാൻ ഈ പറയുന്നത് ഈ വാർ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സാധനം അതിന് സ്വന്തം നിലയിൽ, അത് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നതിന് അവർ പറയുന്നത്. അത് സെക്കൻഡ് വേൾഡ് വാറിന് തുടങ്ങിയപ്പോൾ തൊട്ട് അവര് എല്ലാവർക്കും ആയുധങ്ങൾ വിൽക്കുന്നവരാണ്.
ഓപ്പൻഹൈമർ പ്രോജക്റ്റ് തൊട്ട് ആ
ആ എല്ലാവർക്കും ആയുധം വിൽക്കുന്ന രണ്ട് വിഭാഗത്തിനും ആയുധം വിൽക്കുന്ന കമ്പനികളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് അവരത് കണ്ടിരുന്നത്. അല്ലാതെ ഒരു രാജ്യത്തിന്റെ വശത്തു നിന്നോ അല്ലെങ്കിൽ നീതിയുടെ വശത്തു നിന്നോ ഒരു യുക്തി എന്ന് പറയുന്നത് രണ്ടുമല്ല. നിങ്ങൾക്ക് ആർക്കും ഇത് വിൽക്കാം, എല്ലാവർക്കും വിൽക്കാം എന്ന് പറയുന്ന ഒരൊറ്റ യുക്തിക്കകത്താണ് ആ വാർ ഇൻഡസ്ട്രി നിൽക്കുന്നത്. ബാക്കി മുഴുവൻ ഇൻഡസ്ട്രികൾക്കും എതിരായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ആ അമേരിക്ക നിർണയിക്കുന്നത് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്.
അപ്പം അതിനകത്ത് തന്നെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ? ഇപ്പം കെമിക്കൽ വാർഫെയർ, ബയോളജിക്കൽ വാർഫെയർ, അതിനൊന്നും യാതൊരു പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞു.
അത് ഇപ്പൊ
അത്തരത്തിലൊന്നും
ആ അതല്ല, കെമിക്കൽ ഇൻ വാർഫെയറിനെ പറ്റി പറയുമ്പം വിയറ്റ്നാമിലെ അതിൻ്റെ
കാർബൺ ബോംബ് ചെയ്തു
ഓറഞ്ച് എന്താണ് സ്പ്രേ ചെയ്തിട്ടാണല്ലോ ആ ഫോളിയേജ് മുഴുവനും അവിടുത്തെ കള ഇതില്ലാതാക്കി കളയുകയൊക്കെ ചെയ്തിരുന്നത്.
ഇല്ലാതാക്കിയത്
ഈ തര ആ മുപ്പത് വർഷം അവർ ചെയ്തിരുന്നു എന്നുള്ളതാണ്.
മുപ്പത് വർഷം മുപ്പത് വർഷം
ഇതൊക്കെ ഇങ്ങനെ ചെയ്തിരുന്ന സാധനത്തിനെ ഒന്നും ഒരിക്കലും സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഇറാഖിനകത്ത് നടത്തിയ യുദ്ധം, അവിടെ ഡബ്ല്യു എം ഡി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് ഏഹ് അവന്മാര് ഉടനെ ആറ്റം ബോംബ് ഉണ്ടാക്കി തിരിച്ചിടാൻ പോവാന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടാണല്ലോ. ഡബ്ല്യു എം ഡി എന്ന് പറഞ്ഞാൽ ആദ്യം ആൾക്കാർക്ക് മനസ്സിലാകുക പോലും ഇല്ലല്ലോ.
അതെ, weapons of mass destruction destruction.
ഏഹ് weapons of mass destruction എന്ന് പറഞ്ഞ പുതിയ വാക്ക് ഉപയോഗിച്ച് അപ്പം വ്യംഗ്യമായി അത് ആറ്റം ബോംബാണെന്ന് വരുത്തി. ഇതാണ് അതിനകത്ത് രസം. ആറ്റം ബോംബ് അവരവിടെ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ഒരു വെപ്പൺസ് ഓഫ് മാ ഇതും കണ്ടില്ല. പാവം പിടിച്ച ആ രാജ്യം മുഴുവൻ ബോംബ് ചെയ്ത് നശിപ്പിച്ച് ജനാധിപത്യം, അവിടെ ജനാധിപത്യം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം കളിയാടി നിൽക്കുകയാണല്ലോ. ഏഹ് അമേരിക്കയിൽ ജനാധിപത്യം കളിയാടി നിൽക്കുകയാണ്. ഇറാഖിൽ മാത്രമേ ഉള്ളൂ. എവിടെ
എൻ്റെ പായസത്തിൻ്റെ ഒരു ഒരു ഭാഗം എല്ലാവർക്കും
ആ അത് ആ ലിബിയക്കാരന് ഇതുപോലെ ജനാധിപത്യം ഇല്ലാത്ത രാജ്യമായി. പക്ഷെ സൗദി അറേബ്യയിൽ ജനാധിപത്യമുണ്ട്, സംശയമൊന്നുമില്ല.
സംശയമില്ല.
ആ അത് സംശയമൊന്നുമില്ല. ജനാധിപത്യം പരമാവധി കളിയാടുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അവിടെ നമ്മൾ ബോംബ് ചെയ്യത്തില്ല. ഏ ആ അതെ, അവരാണ് അവിടെ പോയിട്ട് എന്താണ് സെപ്റ്റംബർ ഇലവന് മുഴുവനും ചെയ്തത് സൗദി അറേബ്യയിലുള്ള പഠിക്കാൻ പോയവന്മാരായിട്ടാണ്.
അവൻ്റെ ആൾക്കാർ വന്ന് നമ്മൾ ബോംബ് ചെയ്താലും അല്ലേ? സെപ്റ്റംബർ ലെവന് ബോംബ് സൗദി
ഇതൊക്കെ അവർ തന്നെ തന്ന തെളിവാ.
അറിയപ്പെടുന്നത്.
പക്ഷെ ബോംബ് ചെയ്യുമ്പോൾ നമ്മൾ സൗദി അറേബ്യ ബോംബ് ചെയ്യത്തില്ല.
അഫ്ഗാനിസ്ഥാനിൽ പോകും, നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ പോകും,
ആ അപ്പം നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ. ഇങ്ങനെയാണ് നമ്മളിതൊക്കെ. നമ്മൾ ജനാധിപത്യം കളിയാടുന്ന, ഇത്രയധികം നീതിയോടെ പെരുമാറുന്ന, എല്ലാവരുടെയും മാതൃകാ രാജ്യമായിരിക്കുന്ന അമേരിക്കയിലേക്ക് എല്ലാവരും കൂടെ ചെല്ലു, വരൂ വരൂ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വേലി കെട്ടും. എവിടെ വേലി കെട്ടും?
മെക്സിക്കോയിൽ,
മെക്സിക്കോയിൽ വേലി കെട്ടും. അതിനൊന്നും ഒരു സംശയമില്ലാത്ത സ്ഥലമാണ്.
സാന്റിയാഗോയിൽ.
ഇങ്ങനത്തെ ഞാൻ പറഞ്ഞിട്ട് എങ്ങനെ പരിശോധിച്ച് നോക്കിയാലും ഈ ദ്രോഹ രാജ്യത്തിനെ പറ്റി സംസാരിക്കേണ്ട ഗതികേട് നമുക്ക് വരുന്നത് ഇവിടെയുള്ള മനുഷ്യർ എന്തോ ആ രാജ്യത്ത് എത്തിച്ചേരണമെന്ന് കൊതിക്കുന്നത് കാരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിഷയം മിണ്ടാൻ പറ്റുള്ളൂ.
അല്ല, നമ്മൾ അത് പറയുമ്പോൾ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറക്കാനും പാടില്ല. അപ്പോൾ അത് ഇത് വാൾട്ട് വിറ്റ്മാൻ്റെ അമേരിക്കയാണ്, അല്ലെങ്കിൽ ഹെമിംഗ്വേയുടെ അമേരിക്കയാണ്, ഒരുപാട് ലൂയി ആംസ്ട്രോങ്ങിൻ്റെ അമേരിക്കയാണ്. നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് ഒരു സാഹിത്യത്തിൻ്റെയും
വാൾഡൻ എഴുതിയ തോറോ എഴുതിയിട്ടുള്ള അമേരിക്കയാണെന്നും കൂടെ വേണമെങ്കിൽ അതിനകത്തൊക്കെ പറയാം നമുക്ക്.
എങ്ങനെ
ആകെപ്പാടെ അമേരിക്കക്കാരിലെ ആ നിലവാരത്തിലൊരു ഒരു തോറോ എഴുതിയ വാൾഡൻ എഴുതിയിട്ടുള്ള ആളാണ്.
തോറ തോറുണ്ട് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ
അല്ല, ഇത് ഞാൻ ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു നമ്മൾ അണ്ടർബെല്ലിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അവിടെ ഇപ്പോഴും ഒരു ദീപസ്തംഭങ്ങളായിട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് അത് വളരെ പ്രധാനമാണ്. അതിപ്പോൾ അല്ലെങ്കിൽ ഒരു വൺ സൈഡായിട്ടുള്ള ഒരു കോൺവെർസേഷനായിട്ട് മാറാൻ പാടില്ല.
ഞാനത് വൺ സൈഡഡ് ആകുന്നതുകൊണ്ടല്ല, യഥാർത്ഥത്തിലെ മനുഷ്യരുടെ സ്വപ്നം. അതുകൊണ്ട് ഞാൻ നമ്മൾ പറഞ്ഞു തുടങ്ങിയ ഇയാളുടെ സ്വപ്നമായിരുന്നല്ലോ, ജിബ്രാന്റെ സ്വപ്ന സ്വപ്നമായിരുന്നു.
അതെ,
പക്ഷെ നമുക്ക് അതിൻ്റെ ഹിസ്റ്ററി എടുത്താലും അതിൻ്റെ ഈ ഇന്നത്തെ നിലനിൽപ്പും എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ലോകം മുഴുവനും ദ്രോഹം ചെയ്യുന്ന രാജ്യമാണത്. അവരുടെ വികാസം എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളിലെ ആം ട്വിസ്റ്റ് ചെയ്തുണ്ടാക്കിയ സാധനമാണ്. അത് ആ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ബനാന റിപ്പബ്ലിക്കുകളാക്കി മാറ്റിയതിനകത്തും ഈ അമേരിക്കൻ കോർപ്പറേഷൻസ് തന്നെയാണുള്ളത്. ലോകത്ത് എവിടെ നടന്ന് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനത് അവരൊരു മോഡലല്ല എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും പഠിക്കണം, ഒരു രാജ്യത്തിനെ വികസിപ്പിക്കണമെന്ന് ആലോചിച്ചാൽ അത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നോക്കാനേ പറ്റുള്ളൂ.
അല്ല
അമേരിക്ക നമ്മുടെ മോഡലല്ല. ഇത്രയാണ് ഞാൻ അതിനകത്ത് പറയാൻ.
അല്ല അത് അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാൻ ഞാൻ പറഞ്ഞത് മറ്റ് ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ പരിഗണിക്കപ്പെടാതെ പോകരുത് എന്ന് ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞാണ്.
മനസ്സിലായി. അത് ഞാൻ ഞാനിപ്പം പറഞ്ഞല്ലേ, ഇപ്പം അവിടുത്തെ സിനിമകൾ എടുക്കുന്ന സമയത്ത് ഹോളിവുഡിലെ സിനിമകളിനകത്ത് അവർ കാണിക്കുന്ന സെക്കൻഡ് വേൾഡ് വാറിനകത്ത് ഇറങ്ങി നിൽക്കുന്ന പോലാണ് അവരുടെ രാജ്യത്തുള്ള സിനിമകൾ എടുത്തത്.
ആ അതെ,
നമ്മൾ അങ്ങനെ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പം വലിയ മനുഷ്യപ്പറ്റുള്ള സിനിമ എന്ന് നമ്മൾ പറയുന്നത് പോലും എടുത്താലേ അതിനകത്തേക്ക് ഇപ്പം നമ്മളിപ്പോൾ ജെയിംസ് കാമറൂണിൻ്റെ സിനിമ എടുത്താലോ അല്ലെങ്കിൽ സ്പീൽബർഗിൻ്റെ സിനിമ എടുത്താലോ അതിനകത്ത് മനുഷ്യപ്പറ്റുള്ള സിനിമ എടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണാ ഉള്ളത്.
അത്രയേ ഉള്ളൂ.
ഏഹ് ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്ന ഒരാൾ, മറ്റേത് പടഭണ്ഡാരം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ്.
ഒരു സംശയമില്ല.
ആ നിലവാരത്തിലാണ് ഞാനത് പറയുന്നത്. നമുക്ക് ഒരു മോഡലല്ല ആ രാജ്യം.
അല്ല, അതല്ല, നമ്മൾ വൈൽഡ് വെസ്റ്റ് മാത്രം നോക്കിയാൽ മതി. നമ്മൾ the good the bad the ugly എന്ന് പറയുന്ന മനോഹരമായ ഒരു ചിത്രമുണ്ട്. പക്ഷെ അതിനകത്തൂടെ അവൻ പറയുന്ന എല്ലാം പറയുന്നത് നേറ്റീവ് അമേരിക്കൻ ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ഒരാളായിട്ട് ആ ആ പോർട്രേയിൽ വളരെ മനോഹരമാണല്ലോ, അല്ലേ?
ഇപ്പോൾ അവിടെ ചെല്ലുന്ന ലോലെസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ അവൻ്റെ ഹീറോ ആയിട്ട് മാറുക. അപ്പോൾ ആ ആ നറേറ്റീവ് വളരെ ഭംഗിയായിട്ട് കൊണ്ടുവരാൻ അവൻ്റെ അവൻ്റെ സിനിമയിൽ കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ അവൻ്റെ സോഫ്റ്റ് കൾച്ചർ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് ലോകം മൊത്തം കീഴടക്കിയ ഒരു ഒരു കൾച്ചറാണ് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ, അല്ലേ?
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അതിനെ ഒരു രാജ്യ ആ രാജ്യത്തിനെ ഒരു മോഡലായി എടുക്കാനായിട്ട് ഞാൻ തയ്യാറില്ല. എങ്ങനെ ഒരു ഒരു രാജ്യം വികസിച്ചുകൂടാ എന്ന് പറയുന്നതിനുള്ള ഫലത്തിലേ ഞാൻ കാണുള്ളൂ. മറ്റേതൊക്കെ ഈ ലോകവ്യാപകമായ വ്യത്യസ്തമായ മനുഷ്യർ അവിടെ ഒന്നിച്ചു കൂടിയിട്ടുണ്ടായിരിക്കുന്ന ഒരു പുതിയതായി രൂപപ്പെട്ടു വന്നിരിക്കുന്ന എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് എന്താ പറയണ്ടേ, പൂക്കാൻ അനുവദിച്ചിരിക്കുന്ന ഒരു ഇടമെന്നുള്ള നിലവാരത്തിലൊക്കെ കാണുന്ന ഏരിയകളിലൊന്നും ഞാൻ അല്ലാന്ന് വിചാരിക്കുന്നില്ല ലോകത്തിനകത്ത്. പക്ഷേ അതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് അത് ജനവിരുദ്ധമാണ്.
അല്ല, അത് ഒരു ഒരു തമാശ പറഞ്ഞാൽ ഫ്രോയിഡ് ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് ആണല്ലോ പ്രധാനമായിട്ട് വർക്ക് ചെയ്യുന്നത്, ജനയിലും അത് കഴിഞ്ഞ് ലണ്ടനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പ്രദായത്തിൽ ഫ്രോയിഡ് ഉണ്ടാക്കിയ സൈക്കോഡൈനാമിക് തിങ്കിങ് അല്ലെങ്കിൽ സൈക്കോഡൈനാമിക് തെറാപ്പി എന്ന് പറയുന്നതിനകത്ത് ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം ഒരാളിനെ കാണുന്ന ഒരു പരിപാടിയേ ഇല്ല. ഏ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ അമേരിക്കൻ പ്രോഡക്റ്റായിട്ട് അറിയപ്പെടുന്ന സൈക്കോതെറാപ്പി എന്ന് പറയുന്നത് ആഴ്ച രണ്ടോ മൂന്നോ തവണ ഒരു തെറാപ്പിസ്റ്റ് ഒരാളിനെ കാണുന്നു, അയാൾ അവൻ്റെ കൂട്ടുകാരനായിട്ട് മാറുന്നു, അവൻ്റെ ലൈഫിൽ ജീവിക്കുന്നു. അതാണ് നമ്മൾ തെറാപ്പിയെക്കുറിച്ചുള്ളൊരു കോൺസെപ്റ്റ്. അത് ഫ്രോയിഡിനെയായിട്ടാണ് അവർ അസോസിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഫ്രോയിഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം.
ഫ്രോയിഡ് പറയാൻ ഉദ്ദേശമൊന്നും ഇങ്ങനെയൊന്നുമല്ല.
ഉം.
ഫ്രോയിഡ് ചികിത്സിച്ചത് ഇങ്ങനെയല്ല ആൾക്കാരെ.
ഉം.
അയാൾ നാല് മണിക്കൂർ ഒരാളിനെ ചികിത്സിച്ച് ഭേദമാക്കി മാറ്റിയിട്ടുണ്ട്.
ഉം.
ഈ ജീവിതകാലം മൊത്തം ഒരാൾ ഇപ്പോൾ കാശുള്ളവൻ്റെ മനപ്രയാസങ്ങൾ പറയാനായിട്ട് ഒരാൾ വേണമെന്നും അതിനൊരു തെറപ്പിസ്റ്റ് വേണമെന്നുള്ളൊരു മോഡലിനെ ഉണ്ടാക്കുന്നത് അമേരിക്കൻ മോഡലാണ്. അപ്പോൾ എന്തിനെ എടുത്താലും ഒരു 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 കർമ്മ ഒരു ഒരു ഫ്രോയിഡിലൊരു രസകരമായ തിയറി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് അത് അതിനെ പൂർണ്ണമായിട്ട് തള്ള തള്ളി പറയാം. പക്ഷേ ഫ്രോയിഡിൻ്റെ ഒന്ന് രണ്ട് കോൺസെപ്റ്റുകൾ ഇപ്പോഴും വളരെ പ്രധാനമാണ്. ചൈൽഡ്ഹുഡിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ആദ്യമായിട്ട് സ്ത്രീകളുടെ നൈരന്തര്യമായ അവരുടെ വേദനകളെക്കുറിച്ച് പറയാനൊരു അവസരം കൊടുത്തൊരു മനുഷ്യൻ, അവരുടെ സെക്ഷൽ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാനൊരു അവസരം കൊടുത്തൊരു മനുഷ്യൻ എന്നൊക്കെ ഞാൻ ഫ്രോയിഡിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും നല്ലൊരു മനോഹരമായിട്ട് കഥ എഴുതുന്ന ആളായിരുന്നല്ലോ Freud. It's a very literary ജീനിയസാണ് അയാളുടെ എഴുത്ത്. അപ്പോൾ അയാളെ പോലും ഈ തരത്തിൽ കമേഴ്ഷ്യലൈസ്, എന്തിനെ ഒരു പ്രോഡക്റ്റായിട്ട് മാറ്റുക എന്നുള്ളതാണ് അമേരിക്കയിലെ ഏറ്റവും വലിയൊരു കോൺസെപ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് അതായത് ആ ഒരു ഫണ്ടമെൻ്റലായിട്ട് ആ സൊസൈറ്റി അങ്ങനെ ഡെവലപ്പ് ചെയ്തതിൻ്റെതാണോ അതോ അവർ ചൂസ് ചെയ്ത ഒരു ഇക്കണോമിക് മോഡലാണോ? നമ്മളിപ്പോഴും ക്യാപിറ്റലിസം ഓൾറെഡി ഫെയിൽ ചെയ്തായിട്ട് നമ്മളിപ്പോഴും പറയുന്നുണ്ട്.
അല്ല, അവർ എന്ന് പറഞ്ഞാൽ അതൊരു ചൂസ് ചെയ്തെന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരിടത്ത് മാറിയിരുന്ന് പ്ലാൻ ചെയ്ത് രൂപപ്പെടുത്തും. പക്ഷെ അവർക്ക് മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തി, ലാഭത്തിനെ അടിസ്ഥാനപ്പെടുത്തി മറ്റൊരു പരിഗണനയും ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു യുക്തിക്കകത്താണ് അവർ അതിനെ അവർ ഫ്രീഡമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല,
വൈൽഡ് വെസ്റ്റിൻ്റെ യുക്തിക്കകത്ത് ഒരാൾ സ്വന്തം അധ്വാനം കൊണ്ട്, അത് തോക്കുകൊണ്ടായാലും ശരി, വെടിവെച്ചായാലും ശരി, അവൻ വിജയിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള യുക്തിക്കകത്താണ് അതിൻ്റെ എല്ലാ വശങ്ങളും വന്നത്. ഇപ്പം നമുക്ക് നോക്കിയാൽ മതി, ഈ യുണൈറ്റഡ് നേഷൻസിനെ പരാജയപ്പെടുത്തി കളഞ്ഞിട്ട്, യുണൈറ്റഡ് നേഷൻസിനെ പരാജയപ്പെടുത്തി നാറ്റോയെ റിവൈവ് ചെയ്തിരിക്കുന്നതാണ്.
അതെ,
രണ്ടാമത്തെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആരംഭം പോലെ ഇത് ചെയ്തെടുക്കുന്നതിനകത്ത് എല്ലാം അമേരിക്കയുടെ കൈയുണ്ട്. ഇത് ഇത് കാണാതിരിക്കാനൊക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒരു എത്തിച്ചേരേണ്ട ഒരു ലോകത്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അമേരിക്ക അതിന് പുറത്താണ്.
അത് നമ്മളിപ്പോഴും അതേക്കുറിച്ച്
ഒരു എക്സ്പെരിമെൻറ്റ്, ജനാധിപത്യത്തിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റും അവിടെ നടന്നിട്ടില്ല.
അവിടെ നടന്നിട്ടില്ല.
അത് ആ നിലവാരത്തിൽ കാണണ്ട. മറ്റുള്ളവരെ കൊള്ളയടിച്ച് അത് ഏത് രീതിയിൽ കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ് എല്ലാ രീതിയിലും, മാനസികമായിട്ടും സാംസ്കാരികമായിട്ടും ശാരീരികമായും കൊള്ളയടിക്കുക എന്ന് പറയുന്നത് അവർ ചെയ്തിട്ടാണ് അവർക്ക് അവിടുത്തെ സ്വത്തുക്കൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ വിജയം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഇൻഹ്യൂമനായി ട്രീറ്റ് ചെയ്തിട്ട് മാത്രം ഉണ്ടാക്കിയാണ്. അതൊരു മോഡലല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ നാഗസാ ഇത് ഹിരോഷിമയിൽ പോയിരുന്നു. അപ്പോൾ ഹിരോഷിമയിൽ അവിടെ അവർ അവിടുത്തെ ഒരു വളരെ മനോഹരമായ അവരുടെ ഒരു പോയിട്ടുണ്ടോ ഹിരോഷിമ പോയിട്ടുണ്ടല്ലേ? എത്രയും പോയിട്ടുണ്ടല്ലേ ഹിരോഷിമയിൽ?
എവിടെ? ഞാൻ പോയിട്ടില്ല.
ആ ഹിരോഷിമ ഒരു മനോഹരമായ ഒരു മോണ്യുമെൻ്റ് ഉണ്ട്. അപ്പോൾ ആ മോണ്യുമെൻറ്റിൽ അവർ ഒരു കാര്യം പ്രത്യേകിച്ച് എഴുതി വെച്ചിരിക്കുന്നത്, we want to apologise to the Koreans. ഇത്തരത്തിലുള്ള അട്രോസിറ്റീസ് അമേരിക്കക്കാർ ഞങ്ങളോട് ചെയ്തു, പക്ഷേ ഞങ്ങളും മറ്റുള്ള ജനതയോട് അട്രോസിറ്റീസ് ചെയ്തിട്ടുണ്ട്. ഈ ഈ ഈ തരുണത്തിൽ നമ്മൾ അമേരിക്ക ഞങ്ങളോട് ചെയ്ത ഈ മഹാപാതകത്തിന് ഞങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങൾ കൊറിയക്കാരോട് ചെയ്ത ആ തെറ്റുകൾക്ക് ഞങ്ങൾ കുമ്പസാരം ചെയ്യുന്നു പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. വേറൊരു രാജ്യത്തിനും പറ്റാത്തൊരു മനോഹരമായ കാര്യമാണ്. അപ്പോൾ അത് അതിൻ്റെ ആ നമ്മൾ ആ നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ ആ ബോംബിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കഥയെന്ന് പറഞ്ഞാൽ ആ സമയത്തേക്ക് സഖ്യകക്ഷികൾ ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു.
അതെ
അങ്ങനെ ബോംബിങ്ങിൻ്റെ ആവശ്യമില്ല ഹിസ്റ്റോറിക്കലായിട്ട്, അല്ലേ? അപ്പോൾ ആ ഒരു ബോംബിങ് ഇത്രയും നീചമായ, മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഏറ്റവും നീചമായ ഒരു ബോംബിങ്ങാണ് അവിടെ നടക്കുന്നത്.
അതെ.
ഇപ്പോഴും തലമുറകളായിട്ട് ഇപ്പോൾ ഞാനവിടെ ആ ആ ഹിരോഷിമയ്ക്ക് നാഗസാക്കി അടുത്തുള്ള അവിടെയൊക്കെ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോഴും പല ഗ്രാമങ്ങളിൽ നിന്നും ആൾക്കാർക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല. ഈ ഹിരോഷിമയുടെ ഇഫക്റ്റ് ഇപ്പോഴും തലമുറ തലമുറയായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും നീചമായൊരു കൃത്യം ചെയ്തിട്ട് and they got away with it. And അത് മാത്രമല്ല, that gave them ascendancy. അപ്പോൾ ആ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് ലോകം ആര് ഭരിക്കണോ തീരുമാനിക്കാൻ അമേരിക്ക ചെയ്ത ഏറ്റവും വലിയ ക്രൂരമായ കൃത്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവരത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ റഷ്യൻ സോവിയറ്റ് യൂണിയനുള്ള ഒരു മെസ്സേജ് എന്നുള്ള നിലവാരത്തിലാണ് സത്യത്തിൽ അവർ ബോംബ് ചെയ്തത്.
ആൻഡ് ഓൾസോ അതിൻ്റെ അസൻഡൻസിയും അല്ലേ?
അതെ, അവർ മറ്റുള്ളവരുടെ മുകളിൽ ആധിപത്യത്തോടെ ഇനിയും ഞങ്ങൾ തുടരുകയാണ്, ഞങ്ങളാണ് ഇനിയും തുടരുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി തന്നെയാണ്.
നമ്മളിപ്പോൾ കാരണം ഒരു ഒരു യുദ്ധം നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അതിൻ്റെ സ്പോയിൽസ് സാധാരണ എല്ലാവരും തമ്മിൽ ചേർത്തെടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് സോവിയറ്റ് യൂണിയൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ് ആ സമയത്ത്, സെക്കൻഡ് വേൾഡ് വാർ അല്ലേ? ഇപ്പോൾ ഓഷ്വിറ്റ്സിനെ ലിബറേറ്റ് ചെയ്യുന്നതായാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നതും എല്ലാം റഷ്യൻസാണ്, even compared to the Jews അല്ലേ? അപ്പോൾ അത് നമുക്ക് നമുക്ക് മാത്രം അറിയാവുന്ന, അല്ലെങ്കിൽ വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്നൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ സോവിയറ്റ് യൂണിയൻ അസെൻഡൻസിലേക്ക് വരരുത് എന്നുള്ളൊരു നിർബന്ധം കൊണ്ട് മാത്രം ചെയ്തൊരു കർമ്മമായിട്ടാണ് തോന്നുന്നത്. അവർക്ക് യാതൊരു ബന്ധവും പരിചയമില്ലാത്ത ഒരു ജനതയെ കംപ്ലീറ്റായിട്ട് വർഷങ്ങളോളം തലമുറകളോളം നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ബോംബ്, ഒരു ഭീകരമായൊരു ബോംബ് വർഷിക്കുക എന്ന് പറഞ്ഞാൽ ദാറ്റ് എത്ര നേരത്തെ പറഞ്ഞ ആ ടെററിസ്റ്റ് എന്നുള്ള അത് ആ ഒരൊറ്റ ആ ഒറ്റ കർമ്മം കൊണ്ട് തന്നെ നിശ്ചയിക്കപ്പെടുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ ഒരു anyway I think we have already covered everything എന്ന് തോന്നുന്നു അല്ലേ?
അവിടെ നിർത്താം. കാര്യം അമേരിക്കക്കാര് അവര് ഞാൻ ഞാൻ അതിനകത്ത് ആകെ പറയണമെന്ന് വെച്ച് എനിക്ക് കഴിഞ്ഞാൽ മനുഷ്യരുടെ ഒരു മോഡലല്ല, ഒരു രാജ്യത്തിനും പിന്തുടരാനൊക്കുന്ന ഒരു മോഡലല്ല. അവിടെ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിലെ മനുഷ്യ മറ്റ് ലോകത്തിൻ്റെ കണ്ണുനീരിനകത്ത് മാത്രം ഉണ്ടാക്കിയ ഒരു പ്രോസ്പിരിറ്റി മാത്രമാണ്. അതിനകത്ത് മനുഷ്യ രാശിക്കുള്ള ദിശാബോധം നൽകുന്ന യാതൊന്നും ആ രാജ്യത്തുനിന്ന് പഠിക്കാനില്ല എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Thank you.